ഹിൻഡൻബർഗിൻ്റെ പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ നമ്മുടെ അദാനി സാറിൻ്റെ കുഴപ്പങ്ങളും കുറ്റകൃത്യങ്ങളും വേവലാതികളുമൊക്കെ കണ്ടുപിടിക്കാൻ സുപ്രീം കോടതി ഗൗരവമായി ഏൽപ്പിച്ച സെബി ചെയർപേഴ്സണ് അദ്ദേഹത്തിൻ്റെ ഷെൽ കമ്പനികളിൽ നിക്ഷേപമുണ്ട് എന്ന പുതിയ ആരോപണമാണ് ഹിൻഡൻബർഗ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ കുറച്ചുകൂടി ലളിതസുന്ദരമായി പറഞ്ഞാൽ, മോഷ്ടിച്ചോ എന്ന് കണ്ടുപിടിക്കാൻ ഏൽപ്പിച്ച പോലീസ് ഓഫീസർക്ക് മോഷ്ടാവുമായി ചില ഇടപാടുകളും ബന്ധങ്ങളുമുണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കുമോ, സമാനമായ പുതിയ ആരോപണമാണ് വിസിൽ ബ്ലോവേഴ്സിൻ്റെ സഹായത്തോടുകൂടി ഞങ്ങൾ പുറത്തുവിടുന്നത് എന്ന് പറഞ്ഞ് ഹിൻഡൻബർഗ് പുറത്തുവിട്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഒരു പോലീസുകാരൻ്റെ ജന്മദിനം ആഘോഷിക്കാനോ സ്ഥലം മാറ്റം ആഘോഷിക്കാനോ മറ്റോ ഗുണ്ടയുടെ വീട്ടിൽ പോയെന്ന് പറഞ്ഞ് വലിയ പൊല്ലാപ്പായി അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്യുകയും ആരെയൊക്കെയോ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുകയൊക്കെ ചെയ്തതുപോലെ ഇവിടെ അദാനി മുതലാളിക്ക് സർക്കാരിലുള്ള സ്വാധീനത്തെ നമുക്ക് ആർക്കും കുറച്ച് കാണാൻ കഴിയില്ല. ആകെ അതിനെതിരെ ഇന്ത്യയിൽ വർത്താനം പറയുന്നത് ഒരാളേ ഉള്ളൂ, അത് രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹത്തിൻ്റെ മുന്നണിയിലെ ഘടകകക്ഷി നേതാക്കൾക്ക് പോലും പല സംസ്ഥാനങ്ങളിലും പല ഏർപ്പാടുകളും ബന്ധങ്ങളുമൊക്കെയായി അദാനി മുതലാളിയുമായി നല്ല ബന്ധമുണ്ട്. ഈ അദാനി മുതലാളി ഷെൽ കമ്പനികൾ സ്ഥാപിച്ച് കൃത്രിമമായ രേഖകളുണ്ടാക്കി വൻതുകകൾ ബാങ്കിൽ നിന്നും മറ്റും വായ്പ എടുക്കുന്ന വിവരങ്ങളൊക്കെ ഹിൻഡൻബർഗ് പുറത്തുവിട്ടിരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഓഹരി മൂല്യം പെരുപ്പിച്ച് കാണിക്കുകയാണെന്നാണ് ഹിൻഡൻബർഗ് പറഞ്ഞത്. അന്ന് പറഞ്ഞപ്പോൾ ആരൊക്കെയോ സുപ്രീം കോടതിയിൽ ചെന്ന് സുപ്രീം കോടതി വളരെ ഗൗരവമായിട്ട് സെബിയുടെ ചെയർപേഴ്സണെയും ഒരു സമിതിയെയും ഒക്കെ നിയമിച്ചു ഇത് പരിശോധിക്കാൻ. പക്ഷേ ഇത് നിയമിച്ചതല്ലാതെ യാതൊന്നും നടന്നില്ല. ഇപ്പോൾ സെബിയുടെ ചെയർപേഴ്സണായിട്ടുള്ള മാധബി ബുച്ച്, അതോടൊപ്പം അവരുടെ ഭർത്താവ് എന്നിവർക്കെല്ലാം അദാനി ഗ്രൂപ്പിൻ്റെ ഷെൽ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്നും ആ നിക്ഷേപത്തിനായി അക്കൗണ്ട് ഓപ്പൺ ചെയ്ത വിവരങ്ങളും അതിനുശേഷം അത് മറ്റു പല കമ്പനികളിലേക്ക് മാറ്റിയ വിവരങ്ങളുമൊക്കെ ഇപ്പോൾ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. <laughs> ഒന്നും സംഭവിക്കുകയൊന്നുമില്ല. കാരണം അദാനിക്ക് ഒരു പോറൽ പോലും ഏക്കരുതെന്നും ഒരു വിഷമമോ സങ്കടമോ വരരുതെന്നും അതിന് ഉറച്ച പിന്തുണ നൽകുന്ന ഒരു സർക്കാർ കേന്ദ്രത്തിലുള്ളപ്പോൾ ഈ പറയുന്ന പോലെ ഒന്നും സംഭവിക്കില്ല. പിന്നെ ആകെ അറിയേണ്ടത് പ്രതിപക്ഷ മുന്നണിക്ക് കുറച്ചുകൂടി സീറ്റുള്ളത് കൊണ്ടും അവരിനി ഏത് തരത്തിലാണ് ഇതിനോട് പ്രതികരിക്കാൻ പോകുന്നതെന്നുള്ളതനുസരിച്ചുമാണ്. തൽക്കാലം ഈ വാർത്തയോട് അങ്ങനെ അധികം പ്രതികരണങ്ങൾ വന്നു തുടങ്ങിയിട്ടില്ല. ഒരുപക്ഷെ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വന്നിട്ട് പ്രതികരിക്കാം എന്നുള്ളത് കൊണ്ടായിരിക്കാം മൗനം പാലിക്കുന്നത്. ഏതായാലും കാത്തിരിക്കാം എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ.